നമസ്കാരം.
പണിമുടക്കല്ലേ? പണിമുടക്ക് ആഹ്വാനം ചെയ്ത ടീം ഇതാ ഇവിടെ ഇരിക്കുന്നു, ഡൽഹി എയർപോർട്ടിൽ.
തൻ്റെ അണികൾക്കും അടിമക്കണ്ണുകൾക്കൊക്കെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ട് ഒരു മൂത്ത മുതൽ വന്നിരിക്കുന്ന കാഴ്ചയാണ് ഡൽഹി എയർപോർട്ടിലാണ്. എം എ ബേബിയാണ്, സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങൾക്കും ഒരു മുട്ടുമില്ല. അദ്ദേഹത്തിന് വിമാനം പിടിച്ച് പോകാം, ട്രെയിനിൽ കയറി പോകാം, എങ്ങനെ വേണമെങ്കിലും പോകാം. പക്ഷേ അണികൾ ഈ കിടന്നുകൊണ്ട് കടയടപ്പിക്കാൻ നടക്കണം, ഓഫീസുകൾ അടപ്പിക്കാൻ നടക്കണം, അവരുടെ തെറി കേൾക്കണം, അവരെ തെറി വിളിക്കണം, അവരോട് തല്ലണം, അവർ തിരിച്ചു തല്ലണം, പിന്നെ സോഷ്യൽ മീഡിയ വരും, വിഷ്വൽ മീഡിയ വരും, അങ്ങനെ നാട്ടിലെല്ലാം കുപ്രസിദ്ധിയാകും. അവരുടെ മക്കൾ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് തലകുനിച്ച് കിടക്കണം. മാനവും മര്യാദയൊക്കെ ഉള്ളവരാണെങ്കിൽ, ഉൾപ്പുള്ളവരാണെങ്കിൽ, ഈ കമ്മി ഫാമിലിയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പനെ എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും നാട്ടുകാർ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ മക്കൾക്ക് നാണക്കേടൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം അവർ കണ്ടും കേട്ടും വളരുന്ന വളരുന്നവരായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി ചോട്ടാ നേതാക്കളുടെ അവസ്ഥ കൂടെ ഒന്ന് കണ്ടു കേൾക്കാം.
വണ്ടി എടുത്തോണ്ട് പുറത്തിറങ്ങുന്നത് ശരിയാണോ? മറ്റു വണ്ടികൾ തടയുമ്പോ
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
എന്തോ? എങ്ങനെ?
വണ്ടി ഇറക്കരുത്, പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ?
ഇല്ല, സമര സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതല്ലേ ഒരു മാന്യത? അതെന്ത്
എന്തോ? എങ്ങനെ?
മര്യാദയാ? അതൊരു മര്യാദയാണോ? എന്തായാലും അബദ്ധം പറ്റിപ്പോയി, അബദ്ധം തിരുത്ത്, തെറ്റ് തിരുത്ത്, അങ്ങനെ തെറ്റ് തിരുത്ത്, അതേ ഉള്ളൂ.
ആ, എങ്കിലും അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കണ്ട, പണിമുടക്കിന് ആഹ്വാനം ചെയ്യുക, എന്നിട്ട് അവർ സ്വകാര്യ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ കാറിന് മുന്നിൽ ഒരു പാർട്ടി കൊടിയും കൂടെ വെച്ചിട്ട് അങ്ങ് പോകാമല്ലോ. അപ്പോൾ പണി മുടക്കിയിട്ട് ബാക്കി നാട്ടുകാരുടെയൊക്കെ പണിയും മുടക്കി ജോലിയും മുടക്കി സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കിയിട്ട് അവർക്ക് യഥേഷ്ടം ഇങ്ങനെ ഇങ്ങനെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. എന്തൊരു ഇരട്ടത്താപ്പന്മാരാണിവർ. ഇതുപോലെ ഇത് രണ്ട് സംഭവം, രണ്ട് സംഗതികളാണ് ഞാൻ കാണിച്ചതെങ്കിൽ ഇതുപോലെ നിരവധി അനവധി കാര്യങ്ങൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലത്തെ ദേശീയ പണിമുടക്ക് എന്നത് ബാധിച്ചത് കേരളത്തെ മാത്രമാണ്. അതും അവർ വിചാരിച്ച പോലൊന്നും വിജയമായിരുന്നില്ല, പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം മുൻപൊന്നുമില്ലാത്ത വിധം ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചു, പ്രതിരോധിച്ചു. കാരണം ജനങ്ങളെ എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്, പണിമുടക്ക് നടത്തുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഈ സമരക്കാർക്കും പണിമുടക്കുകാർക്കും പറ്റിയില്ല. അവർക്കും അറിയില്ല എന്തിനു വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നതെന്ന് അവർക്കറിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പിന്നെ സമരം പൊളിയാതെ എങ്ങനെ എവിടെ പോകാനാണ്? ഇത് പൊളി, സ്വാഭാവികമായിട്ടും പൊളിയും.